സുചേട്ടന്റെ വീടല്ലേ അതുകൊണ്ട് അല്ല, അവരെല്ലാം ചെയ്യുന്ന ക്വാളിറ്റി ആയിട്ടാ കേട്ടോ. സുചേട്ടൻ മാത്രമല്ല, എല്ലാവരും ക്വാളിറ്റി ആയിട്ടാണ് ചെയ്യുന്നത്.
ഈ അഞ്ചര വയസ്സുള്ള കുഞ്ഞിനെ ആര് നോക്കും? പറയണോ താനൊക്കെ പറ.
വില്ലേജിൽ ഒരു വൺ ടൈം ടാക്സ് അടക്കണം, അത് ഇവർ അടക്കണം. ഇവർ ആയിരത്തി അഞ്ഞൂറ് രൂപയായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഇദ്ദേഹത്തിന്റെ അടുത്ത് ഇത് അടക്കാൻ പറഞ്ഞപ്പോൾ അന്ന് ഇദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ അത് അടക്കാൻ പൈസ ഇല്ല എന്ന് പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്ക്.
Reshma Thankachan അല്ലെങ്കിൽ Renu sudhi, നിങ്ങളെ ക്ഷമിക്കണം, കാരണം വീണ്ടും ഈ ഒരു ടോപ്പിക് ചെയ്യാൻ ഒട്ടും താല്പര്യം ഉണ്ടായിട്ടില്ല. എങ്കിലും ഇവർ ഓരോരോ ദിവസവും ഓരോരോ കാര്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, ഓരോരോ ഇന്റർവ്യൂ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ അതിനെ പ്രതികരിക്കേണ്ടി വരും. അതുകൊണ്ടാണ് അങ്ങനെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും ഇതേ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ നമുക്ക് ഇടേണ്ടി വരുന്നതും. അപ്പൊ എന്തായാലും Renu sudhi ഈ അടുത്തായിട്ട് ഒരു ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുവാണ്. സ്വന്തമായിട്ടൊരു വീടും കാര്യങ്ങളൊക്കെ കൊടുത്തതും പോരാഞ്ഞിട്ട് അതിനെ ഭയങ്കരമായിട്ട് കുറ്റം പറഞ്ഞുകൊണ്ടാണ് ആള് വന്നേക്കുന്നത്. ആള് വാടകയ്ക്ക് പോവാണ് എന്നുള്ള രീതിയിലൊക്കെ ആള് പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ അതൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. എന്നാൽ നിങ്ങൾക്ക് മുൻപിലേക്ക് എനിക്കൊരു കാര്യം കാണിച്ചു തരാനുണ്ട്. അതായത് കുറച്ചു നാളുകൾക്ക് മുൻപ്, ഏകദേശം ഒരു വർഷത്തിനടുപ്പിച്ചിട്ട് ഇതേ Renu sudhi കൊടുത്ത ഒരു ഇന്റർവ്യൂവിലെ കുറച്ച് ഭാഗങ്ങളാണ്. നിങ്ങൾ അതൊന്ന് കാണുക. ആദ്യം തന്നെ നിങ്ങൾക്ക് ഞാൻ അത് കാണിച്ചു തരാം.
പ്യൂരിഫിക്കേഷൻ ചെയ്യുന്നല്ലേ. പിന്നെ ഇത് ഇത് നല്ല ക്വാളിറ്റി ഉള്ള അല്ലേ, എന്തുവാ വെള്ളം കുടിക്കുന്ന പ്യൂരിഫിക്കേഷൻ ചെയ്യുന്നല്ലേ വാട്ടർ. ഇതൊക്കെ ഇവിടെ വന്നപ്പോ ഉണ്ട്. പിന്നെ ഫാന് അടുക്കള, നമ്മുടെ വീട്ടിലൊന്നും അടുക്കള ഫാനൊന്നും ഇല്ലായിരുന്നു. അമ്മയ്ക്കും എനിക്കൊക്കെ അടുക്കള, ചേച്ചിക്കൊക്കെ അടുക്കള നിന്ന് ചൂടെടുക്കണ്ടല്ലോ, ഫാനുണ്ട്. സുചേട്ടൻ കണ്ടല്ലോ, ഫാൻ വരെയുണ്ട് അടുക്കള ഉണ്ട്.
അതിന് മാറിപ്പോയതാണ് പ്രായോഗികമായിട്ട്. അല്ല, അവർക്ക് മാറിപ്പോയതാണ്.
ഏ ഇല്ല ഇല്ല, അത് ചൂടിന് വേണ്ടി സുചേട്ടന്റെ വീടല്ലേ അതുകൊണ്ട് അല്ല, അവരെല്ലാം ചെയ്യുന്ന ക്വാളിറ്റി ആയിട്ടാ കേട്ടോ. സുചേട്ടൻ മാത്രമല്ല, എല്ലാവരും ക്വാളിറ്റി ആയിട്ടാണ് ചെയ്യുന്നത്.
അപ്പൊ ഇതിൽ അവസാനമായിട്ട് അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവരെല്ലാം ഇതിൽ ചെയ്തേക്കുന്നത് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സാധനമാണ് എന്ന്. അത് ഇവരുടെ വായിൽ നിന്ന് തന്നെ ഇവരാണ് പറഞ്ഞേക്കുന്നത്, ഈ Renu sudhi എന്ന് പറയുന്ന വ്യക്തി. അത് അതായത് ഈ ഫിറോസ് എന്ന് പറയുന്നവരും അവരൊക്കെ പറയുന്നത് പോട്ടെ, ഇന്ന് മാറ്റി പറയുന്ന, ഇന്ന് വന്നിട്ട് ചോരുന്നു അതാക്കുന്നു ഇതാക്കുന്നു എന്ന് പറയുന്ന ഇതേ Renu sudhi അന്ന് പറഞ്ഞേക്കുന്ന കാര്യമാണ്. കറക്റ്റ് കാര്യം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതായത് അത്രയും ക്വാളിറ്റിയിൽ നിർമ്മിച്ചിട്ട് തന്നെയാണ് അവർക്ക് സാധന സംഭവങ്ങൾ കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ അവിടെയുള്ള സാധനങ്ങൾ, വാട്ടർ പ്യൂരിഫയർ ആണെങ്കിലും അവിടെയുള്ള അടുക്കളയിൽ ഫാൻ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ഭയങ്കരമായിട്ടുള്ള സന്തോഷത്തിലാണ് Renu sudhi ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് അന്ന്. എന്നിട്ടാണ് ഇപ്പൊ ഇന്ന് വന്നിട്ട് ഇതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് പറയുന്നത്. ഇതേ ആളുടെ നാവിൽ നിന്നാണ് നമ്മളിപ്പോ കേട്ടത് അത്രയും ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് അവർ വെച്ച് തന്നേക്കുന്നതെന്ന്. അപ്പൊ അന്ന് ക്വാളിറ്റിയുള്ള സാധനങ്ങളാണെന്ന് മനസ്സിലായിരുന്നു, ബോധ്യപ്പെട്ടിരുന്നു. പക്ഷെ ഇന്ന് കുറച്ച് ഒരു വർഷം ആകാനാവുമ്പോഴത്തേക്കും നിങ്ങൾ യൂസ് ചെയ്യുന്നതിനനുസരിച്ചായിരിക്കത്തില്ല, അത് നല്ല രീതിയിൽ യൂസ് ചെയ്യാത്തതുകൊണ്ടായിരിക്കത്തില്ലേ അതിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ആ രീതിയിലേക്ക് പോകുന്നത്. അത് മാത്രമല്ല അവർ പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്, എന്തെങ്കിലും ഉപകരണങ്ങളോ കാര്യങ്ങളോ എല്ലാം വാറണ്ടിയുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് തന്നേക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വിളിച്ചിട്ട് നല്ല രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് അവർ വന്നത് മാറ്റി തരുകയൊക്കെ ചെയ്യും.
പക്ഷെ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അവർക്ക് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഏറ്റവും വലിയ കാര്യം, നിങ്ങൾ അവരെ ഭീഷണിപ്പെടുന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഇടും അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുമ്പോ ആർക്കാണെങ്കിലും ആ എങ്കിൽ അങ്ങനെ മതി എന്ന് തോന്നത്തില്ലേ? അവരങ്ങനെ ചെയ്തു എന്നല്ല ഞാൻ പറയുന്നത്. ഇനിയിപ്പൊ നമ്മളോടാണെങ്കിലും സ്വാഭാവികമായിട്ട് ഒരാൾ വന്നിട്ട് നമ്മളെല്ലാം ചെയ്തു കൊടുത്ത് സെറ്റാക്കി എല്ലാം ചെയ്തു കൊടുത്തിട്ടാകുമ്പോ വീണ്ടും നമ്മൾ വന്നിട്ട് അവര് ഭീഷണിപ്പെടുത്താൻ നിന്നാലോ, ഒന്നുമില്ലാത്ത ഒരാൾക്ക് നമ്മളെല്ലാം കൊടുത്തിട്ട് അതേ ആൾ നമ്മളെ ഭീഷണിപ്പെടുത്തുവാണെങ്കിലോ? അപ്പൊ അതാണ് പറയുന്നത്, എല്ലാവർക്കും ആ ആ രീതിയിൽ ചിന്തിച്ച് നോക്കുന്ന സമയത്ത് മനസ്സിലാവും എന്താണെന്നുള്ളത്. അത് മാത്രമല്ല, ഇവരുടെ അച്ഛനെയും കൂട്ടി വന്നിട്ട് കഴിഞ്ഞ ദിവസം ഭയങ്കരമായിട്ട് ഇവർക്കെതിരെ സംസാരിക്കുന്നുണ്ട്, ഫാൻ പൊട്ടി വീണ് നോക്കി പറയുന്നുണ്ട്. നമുക്ക് അതുകൂടി ഒന്ന് കേൾക്കാം.
കൂടെ കട്ടയുടെ സിമെന്റും കൂടെ തേപ്പില്ലെങ്കിൽ കട്ട നനഞ്ഞ് നനഞ്ഞ് പോകും. അങ്ങനെ വീടിന്റെ അവസ്ഥ, ഈ സാധനം ഫിറ്റ് ചെയ്തതിന്റെ അവസ്ഥ ഞാൻ പറഞ്ഞല്ലോ. ഇതൊന്നും ഞാൻ പറയുന്നില്ല, മനഃപൂർവ്വം ഞാൻ മിണ്ടാതിരുന്ന. ആരെങ്കിലും മലയാളികളായിട്ട് ആരെങ്കിലും ഇതുപോലുള്ളൊരു അവസ്ഥ ആരെങ്കിലും മരിച്ചു കഴിയുമ്പോൾ ദയവേത് നിങ്ങൾ അവർക്കൊരു വീട് ഉണ്ടാക്കി കൊടുക്കരുത്. ഇതുപോലുള്ള വീട് ഉണ്ടാക്കി കൊടുക്കരുത്. കൊടുത്തിട്ട് അവരെ അവിടെ താമസിപ്പിക്കാൻ, ഈ ഉണ്ടാക്കുന്നവൻ പറയുന്ന ആളെ അവിടെ താമസിക്കാനും താമസിപ്പിക്കാനും നാട്ടുകാർ പറയുന്ന ആൾക്കാരെ അവിടെ താമസിക്കാനും അങ്ങനെ ഒരിക്കലും ചിന്തിച്ച് നിങ്ങൾ ആർക്കും ഒരു സഹായം ചെയ്യരുത്. ഈ ഒരു സഹായം കിട്ടിയോണ്ട് ഞങ്ങൾക്ക് ഭയങ്കര മനപ്രയാസം കൊണ്ട് പറയാം. ഞങ്ങളെ നോക്കണ്ട, ഞങ്ങളെ നോക്കണ്ട.
സമാധാനം.
ഈ കുഞ്ഞിനെ ഓർത്തോ, ഈ അഞ്ചര വയസ്സുള്ള കുഞ്ഞിനെ ഓർത്തോ. കിച്ചു അവന് ഇരുപത്തൊന്ന് വയസ്സായി, sudhi മരിക്കുമ്പോൾ അവർ പത്തൊമ്പത് വയസ്സുണ്ട്.
ഇരുപത്തൊന്ന് പതിനെട്ട്.
അവനിന്ന് കോളേജിൽ പഠിക്കുന്ന ഒരു പുരുഷനാ, അറിയാവോ?
ആരും ഈ ഋതപ്പനെ പറയുന്നില്ല. അവൻ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കാൻ പറ്റുമോ? ആരും പറയുന്നില്ല.
അവനെ ഞങ്ങൾ ഞങ്ങൾ നാളെ പോകാം. ഈ കുഞ്ഞിനെ എവിടെ ഇട്ടിട്ട് പോകും?
ഞങ്ങൾ ഇവിടെ ഇട്ടിട്ട് പോണോ?
ഈ ഉത്തരവാദിത്തപ്പെട്ട ഇവിടെ താമസിക്കുന്നവരാരെയും വാ, എനിക്കതേ പറയുള്ളൂ. ഉത്തരവാദിത്തപ്പെട്ട ഈ സോഷ്യൽ മീഡിയക്കാരുടെയും ഈ കുറെ യൂട്യൂബർമാരുടെയും ഈ വർത്താനങ്ങൾ കേട്ടല്ലേ അവരുടെ ആ രീതിക്ക്
ഇതിൻ്റെ അകത്ത് ഋതപ്പനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. അവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ സംസാരിച്ചേക്കുന്ന വലിയൊരു വിഷയം ഋതപ്പനും കിച്ചും അവരൊരുപോലെ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞേക്കുന്ന ഒരു വിഷയം തന്നെയാണ് ആ ഋതപ്പൻ എന്ന് പറയുന്ന കുട്ടീനെ. ആ കുട്ടീനെ എന്ത് ചെയ്യണം, അതായത് ആ കുട്ടിക്ക് ആ കുട്ടിക്ക് മര്യാദക്കായിട്ട് നിങ്ങൾ വീട്ടിൽ നിന്നതിനെ നോക്കുന്ന രീതിയിലൊന്നും കാണാത്തത് കൊണ്ടാണ് ഒരുപാട് പേര് കമന്റ് ഇട്ടേക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ വായിന്ന് തന്നെ ചോരുന്ന റൂമിലാണ് ഋതപ്പൻ കിടക്കുന്നതെന്നൊക്കെ നിങ്ങൾ തന്നെയാണ് പറഞ്ഞത്. അപ്പൊ അഞ്ചു വയസ്സുള്ള ഒരു കുട്ടീനെ ചോരുന്ന റൂമിൽ കിടത്തുന്നൊക്കെ പറയുമ്പോൾ ഓഫ് കോഴ്സ് ആൾക്കാർ ചോദിക്കത്തില്ലേ? അതൊക്കെ നിങ്ങളുടെ വായിൽ നിന്ന് തന്നെ വരുന്ന കാര്യങ്ങളാണ് കമന്റ് ബോക്സിലൂടെ ആൾക്കാർ പറയുന്നത്. അപ്പൊ ഇന്നൊന്ന് പറയും, നാളെ വന്നിട്ട് ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല എന്ന് പറയും. അപ്പൊ നിങ്ങൾ ഇങ്ങനെ മാറ്റി മാറ്റി പറയുന്നതിനനുസരിച്ച് കമന്റ് ബോക്സിലുള്ള ആൾക്കാരാണെങ്കിലും അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
സംസാരിച്ച് അത് അത് അങ്ങനെ അതുകൊണ്ട് എന്താ പറയുന്നത്, സ്വർഗം പോലെ തുള്ളിച്ചാടുന്ന കുറെ പ്രിയപ്പെട്ടവരുണ്ട്. അവരിങ്ങോട്ട് വരട്ടെ.
അവരിങ്ങോട്ട് വാ, കുഞ്ഞിനെ നോക്കട്ടെ.
ഈ ഈ ഈ ഫിറോസ് ഉൾപ്പെടെ വരട്ടെ, വന്നിവിടെ അവർക്ക് ഇഷ്ടപ്പെട്ടവരോട് താമസിപ്പിക്കുക. ഈ അഞ്ചര വയസ്സുള്ള കുഞ്ഞിനെ ആര് നോക്കും? പറയണോ താനൊക്കെ പറ. അവിടെ ഈ സംസാരിക്കുന്നത് ഒരു ഫോൺ കൈ കിട്ടിയോണ്ട് അതേ കയറി ഞങ്ങൾ സംസാരിക്കുന്നതുകൊണ്ട് വലിയ ആന കാര്യം എന്ന് ഓർത്ത് ജനങ്ങളെ വിഡ്ഢിയാക്കിക്കോ, അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് ഞങ്ങളെ ചീത്ത വിളിപ്പിച്ചു. ഞങ്ങൾക്കിത് സത്യസന്ധമായ കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. ഇവിടെ വന്ന് കണ്ടോ നിങ്ങൾ? ഈ ഒരു പൈസയെങ്കിലും മുടക്കി മുടക്കാത്തവരാണെങ്കിൽ ഇവിടെ വന്ന് ഞങ്ങൾക്ക് ഇവിടെ അയൽവക്കം എന്ന് പറഞ്ഞാൽ അഞ്ചഞ്ചര ഏക്കർ സ്ഥലത്തിനകത്ത് ഈ ഒരു വീടും ഇവിടെ താമസിക്കുന്ന വിഷയമുള്ളൂ. ബാക്കി ഞങ്ങൾ ഇറങ്ങി വേണം അയൽവക്കത്ത് ആരെങ്കിലും ഉണ്ടോ സംസാരിക്കാനായിട്ട് ചോദിക്കുന്നുണ്ടോ? ഇവിടെ അന്തസ്സായിട്ട് ട്വന്റി ഫോർ കാർ ഇവിടെ പണിത് തരുമായിരുന്നു തരും. ഞങ്ങൾക്ക് തമ്മിൽ ഈ വീടില്ല. അവർ അന്തസ്സായിട്ട് രണ്ട് വീടും രണ്ട് മുറിയുടെ ഒരു വീട് ഈ കുഞ്ഞുങ്ങൾക്ക് അല്ലെ അവർ വെച്ച് തരും.
ഇദ്ദേഹത്തിനോട് ആര് പറഞ്ഞു? ഞങ്ങൾ ചെന്ന് പറഞ്ഞു ഇയാളെ ഒന്ന് പണിയാനായിട്ട്. എന്നിട്ട് ഈ കണ്ട കാര്യങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നു. നിങ്ങളൊന്ന് കാണണം, നിങ്ങൾക്കൊന്നും അറിയത്തില്ല. നാട്ടുകാരുടെ മലയാളികൾ നിങ്ങൾ വന്ന് കാണണം. ഇതെന്നാ കാണിച്ചു വെച്ചിട്ട്
ജിപ്സം ഉപയോഗിച്ചിട്ടുള്ളൊരു സംഭവമാണ് അവരത് ചെയ്തേക്കുന്നത്. അവരതിൽ പറയുന്നുണ്ട് വ്യക്തമായിട്ട് അതിന് നല്ല പൈസയും കാര്യങ്ങളൊക്കെ ഉള്ള സംഭവമാണത്. യൂസ് ചെയ്യാനും അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ട് ഇവർക്ക് അറിയാത്തത് കൊണ്ടാണ് ഇവരിങ്ങനെയൊക്കെ പറയുന്നതിന് വ്യക്തമായിട്ട് ഫിറോസ് പറയു പറയുന്നുണ്ട് അവരുടെ കാര്യത്തിൽ. കാരണം ഇവരൊന്നും അറിയാതെ ഓരോന്ന് വിളിച്ചു പറയുവാണ്. അത് മാത്രമല്ല, ഈ പറയുന്ന വീടും കാര്യങ്ങളൊക്കെ വെച്ചു കൊടുത്തേക്കുന്നത് ആ കുഞ്ഞു മക്കൾക്ക് രണ്ടുപേർക്കുമാണ്. എന്നിട്ട് ഇപ്പൊ ഇവിടെ വന്നിട്ട് ഈ വീട് വേണ്ട ഞങ്ങൾക്ക് എന്ന് പറയുന്നത് രേണുവിന്റെ അച്ഛനാണ്. അതായത് ഇങ്ങനെയുള്ള വീടും കാര്യങ്ങളൊന്നും നിങ്ങൾ വെച്ചു കൊടുക്കരുത് എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് ട്വന്റി ഫോർ തന്ന വീട് മതി, ഇനി ട്വന്റി ഫോർ ഒരു വീട് കൊടുത്തു എന്ന് തന്നെ ഇരിക്കട്ടെ, അതിലെന്തെങ്കിലും ഒരു ചെറിയ എന്തെങ്കിലും ഒരു ചെറിയൊരു കാര്യം കാണുമ്പോഴത്തേക്കില് ഇവര് പറയത്തില്ലേ ട്വന്റി ഫോറിന് ഇതുപോലെ. അപ്പൊ ഇവരെ എങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റും? ഇവര് പറയുന്നത് ഇന്ന് പറയുന്നതല്ല ഇവര് നാളെ പറയുന്നത്. ഓരോ ദിവസവും ഇവര് ഓരോരോ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ഇന്നലെ ചോരുന്നു എന്ന് പറഞ്ഞു, ഇന്ന് പറയുന്നത് വെറും ചാറ്റിലാണ് എന്ന് പറഞ്ഞ് പറഞ്ഞത് ഞാൻ അറിയാണ്ട് അങ്ങനെ പറഞ്ഞു പോയി, അല്ലെങ്കിൽ അങ്ങനെയല്ല പറഞ്ഞെന്നൊക്കെ പറയണം. അപ്പോ ഇങ്ങനെ ഒരു ആ ഒരു വീടിന് ഒരു അധികാരവും ഇല്ലാത്ത ഒരാളാണ് രേണുവിന്റെ അച്ഛൻ. ആ വ്യക്തിയാണ് ഇവിടെ വന്നിരുന്നിട്ട് ആ വീടിനെതിരെ കുറ്റം പറയുന്നത്. അതിനു മുൻപ് നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഏത് നിലയിൽ നിന്നാണ് നിങ്ങൾ ഇത്രയും നല്ലൊരു വീട്ടിലേക്ക് വന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. എന്തെങ്കിലുമൊക്കെ കുറച്ച് എന്തെങ്കിലുമൊക്കെ പൈസയും കാര്യങ്ങളൊക്കെ വരാനൊക്കെ തുടങ്ങി കുറച്ചൊക്കെ ആൾക്കാരുടെ മുൻപിൽ അറിയപ്പെടാനൊക്കെ തുടങ്ങുന്ന സമയത്ത് നമ്മളെല്ലാം മറ മതി മറന്നങ്ങ് ജീവിക്കുന്ന രീതിയിലേക്ക് പോവുകയാണെങ്കിൽ അതിന്റെ പ്രതിഫലം എന്നുള്ള രീതിയിലുള്ള വരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ അനുഭവിക്കേണ്ടി വരും.
കുമ്മായം കൊണ്ട് തേച്ച് വെച്ച് പുറം മൊത്തം പോയിക്കൊണ്ടിരിക്കുക. ഞാൻ ഒരു കള്ളമല്ല പറയുന്നത്, ഇയാൾ പറഞ്ഞ കള്ളം. ഈ സാധനങ്ങളൊന്നും പോയില്ല. ഇപ്പൊ രണ്ടര ഇഞ്ചിന്റെ ആണി പിടിപ്പിച്ചുകൊണ്ട് അവിടെ ഇരിക്കും, ഞങ്ങളുടെ തലയെ വീഴാതിരിക്കുന്നു. എനിക്കിതൊക്കെ പറയാനുണ്ട്.
കിച്ചുവിനും ഋതുവിനും ഭയങ്കര സ്നേഹമാണ് അവർക്ക് രണ്ടുപേർക്കും.
ആ
പക്ഷെ പല മലയാളികളും ഋതുവിനെ മറന്നു പോകുന്നു. സുധിച്ചേട്ടൻ രണ്ട് മക്കൾ എല്ലാരും മറക്കുവാണ്,
എല്ലാരും മറക്കാതെ, എല്ലാരും എന്നല്ല, ഈ യൂട്യൂബേഴ്സ് കുറെ പേരും അത് നിന്നോടുള്ള വിരോധം കൊണ്ട് കൊണ്ട് അതുകൊണ്ട് അവനെ മറക്കുന്നു.
ഋതുവിനെ മറന്നു പോകുന്നു. എന്നോടുള്ള വിരോധം കൊണ്ട് എന്തിനാണ് ഋതുവിനെ മറക്കുന്നത്? സുധിച്ചേട്ടന്റെ മക്കളാണ് ആ രണ്ടുപേരും.
ഈ ആ
കിച്ചുവിനെ പോലെ തന്നെ അവകാശമുള്ളതാണ് ഋതുവിന്, ഋതുവിനെ പോലെ തന്നെ അവകാശമുള്ളതാണ് കിച്ചുവിനെ, കിച്ചുവിനും.
അതുകൊണ്ട് എനിക്ക് അവസാനമായിട്ട്
ഏഹ് അതുകൊണ്ട് ആ കുഞ്ഞിനെ മറന്നു പോകുന്നു പല ആൾക്കാരും, ഈ കണ്ട പല ആൾക്കാരും.
അവസാനമായിട്ട് എനിക്ക്
ഒരു നൂറ് റിയാക്ഷൻ വീഡിയോ ഇറങ്ങുമ്പോ ഒന്നും കാണാൻ ഞാനൊന്നും കാണത്തില്ല.
റിയാക്ഷൻ ഇടല്ലേ, റിയാക്ഷൻ ഇട്ടോട്ടെ, എനിക്ക് ഒരു കുഴപ്പമില്ല.
ഇങ്ങനെ ഇരിക്കുക നൂറെണ്ണം കട്ടായി.
ഞാൻ കാണത്തില്ല, ഞാൻ കാണുന്ന ഓർത്തിടണ്ട, ഇട്ടോ, ഇടുന്നവരോടും നമുക്ക് സന്തോഷമുള്ളൂ.
ഞാനും കാണത്തില്ല, ഒന്നും ഞാൻ കാണത്തില്ല.
ഈ ഋതപ്പൻ എന്ന് പറയുന്ന ഏറ്റവും കുഞ്ഞിനെ ആരും പറയുന്നില്ല. അതായത് അവരുടെ ഇതൊക്കെ വളരെ മോശമായിട്ടൊരു കാര്യമാണ്. അതായത് ആ കുട്ടിക്ക് അവകാശമില്ല എന്ന് ആരാണ് പറഞ്ഞത്? അതായത് Renu sudhi എന്ന് പറയുന്ന അവരുടെ കുടുംബത്തിനും കാര്യങ്ങൾക്കൊക്കെ അവിടെ വന്ന് നിൽക്കണത് കണ്ടിട്ട്, ആ മൂത്ത കുട്ടി അവിടെ നിൽക്കാത്തത് കണ്ടിട്ടാണ് ആൾക്കാർ പറഞ്ഞത്. അല്ലാതെ ആ കുഞ്ഞു കുട്ടീനെ പറ്റിയിട്ട് ആരും ഇന്നേ വരെ മോശം പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഇല്ലാത്ത കാര്യങ്ങളൊക്കെയാണ് വന്നിട്ട് ഇന്റർവ്യൂവിൽ വന്നിട്ട് ഓരോന്നും വിളിച്ച് പറയുന്നത്. അതുപോലെ തന്നെ അതില് ആ വീട് പോലും നിങ്ങളുടെ പേരിൽ എഴുതാതെ ആ കുട്ടികളുടെ പേരില് രണ്ടുപേരുടെയും പേരിലാണ്, അല്ലാതെ കിച്ചുയുടെ പേരിൽ മാത്രമാണോ ആ വീട് എഴുതിയേക്കുന്നത്? അല്ല. അതെന്തുകൊണ്ടാണ്? അവർക്ക് വ്യക്തമായിട്ട് ധാരണയുണ്ട് ആ കുഞ്ഞ് വലുതാകുന്നത് വരെ ആ വീട് വേറെ ആർക്കും വിറ്റുപോകാനോ അല്ലെങ്കിൽ അതിനൊന്നും പറ്റാ പറ്റാത്ത രീതിയിലാണ് അത് എഗ്രിമെന്റ് പോലും ചെയ്തേക്കുന്നത്.
അപ്പൊ അതെന്തിനാണ്? ആ കുട്ടീനെ നല്ല രീതിയിൽ എന്താ പറയാ സെക്യൂർ ചെയ്യാന്നുള്ള രീതിയിലാണ്. അതായത് നിങ്ങൾ ഇനി നാളെ ആ ഒരു വീട് വിൽക്കാൻ നോക്കിയാൽ പോലും അത് പറ്റില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തേക്കുന്നത്. കാരണം ആ കുട്ടീന്റെ സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് ആ വീട് അവരുടെ പേരിൽ എഴുതി വെച്ചേക്കുന്നത്. അപ്പൊ ഇതിന് രേണുസുധിയുടെ പറച്ചിൽ കേട്ടാ തോന്നും രേണുസുധിക്ക് കിട്ടാത്ത അല്ലെങ്കിൽ എന്റെ പേരിൽ എഴുതാത്തതിന്റെ എന്റെ എന്താ പറയാ ആ രീതിയിലുള്ളത് പോലെയാണ് രേണുസുധി സംസാരിക്കുന്നത്, വളരെ മോശം രീതിയിൽ. അതായത് എല്ലാവർക്കും എല്ലാവരും രേണുസുധിനുള്ള ദേഷ്യത്തില് ആ ഇളയ കുട്ടീനോട് മോശമായിട്ട് പെരുമാറുന്നു, ആ കുട്ടീനെ മറന്നു പോകുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ രേണുസുധി ഇതിനകത്ത് സംസാരിക്കണത് കേൾക്കണ സമയത്ത് തോന്നുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാല്, അതായത് ഈ സ്വത്ത് തർക്കമൊക്കെയുള്ള ആൾക്കാർ സംസാരിക്കത്തില്ല, അതായത് എന്റെ മകൻ അവകാശമുണ്ട്, അതായത് കിച്ചുവിനെ പോലെ തന്നെ, പക്ഷെ അവനെ എല്ലാവരും മറന്നു പോകുന്നു, അവന് അവകാശമില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടാണ് പറയുന്നത്. കാരണം അത്യാവശ്യം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് അവരുടെ ഈ Kollam sudhi എന്ന് പറയുന്ന ആളുടെ മക്കള്, അവര് രണ്ടുപേരും അവർ രണ്ടുപേരെയും ഒരുപോലെ തന്നെയാണ് ആൾക്കാർ കൺസേൺ ആയിട്ട് പറയുന്നത്. അപ്പൊ ഇവര് ഇവരെന്തൊക്കെയോ വന്നിട്ട് വിളിച്ചു പറയണം. ഇതിനൊക്കെ റിപ്ലൈ ചെയ്യുന്ന രീതിയിൽ നമ്മുടെ ഫിറോസും ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അവരുടെ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളും കേട്ടു നോക്കാം.
നമ്മൾ ഈ വീടിന്റെ ഫസ്റ്റ് അപ്രൂവൽ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഏഴ് മാസത്തോളം നമ്മൾ സ്ട്രഗിൾ ചെയ്ത്, കുറച്ച് ലീഗൽ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് അവർ കുറച്ച് സ്ട്രഗിൾ ചെയ്ത്. അത് നമുക്ക് താജ് പത്തനംതിട്ട എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് നമ്മളെ ലാസ്റ്റ് നമ്മളെ ഹെൽപ്പ് ചെയ്ത് നമ്മൾ അപ്രൂവൽ കിട്ടിയത്. അപ്രൂവൽ കിട്ടി നമ്മൾ വീട് കംപ്ലീഷൻ കഴിഞ്ഞിട്ട് നമ്മൾ ഇവർ വില്ലേജിൽ ഒരു വൺ ടൈം ടാക്സ് അടക്കണം, അത് ഇവർ അടക്കണം. ഇവർ ആയിരത്തി അഞ്ഞൂറ് രൂപയായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഇദ്ദേഹത്തിന്റെ അടുത്ത് ഇത് അടക്കാൻ പറഞ്ഞപ്പോൾ അന്ന് ഇദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ അത് അടക്കാൻ പൈസ ഇല്ല എന്ന് പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ അടയ്ക്കാൻ പോലും അദ്ദേഹം തയ്യാറാവുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഇത്രയും വലിയൊരു വീടുണ്ടാക്കി കൊടുത്ത്, ഇത്രയും നല്ലൊരു വീടുണ്ടാക്കി കൊടുത്തിട്ട് അത് അടയ്ക്കാൻ പോലും അയാൾ തയ്യാറാവുന്നില്ല. നമ്മൾ ഇറിറ്റേറ്റഡ് ആവും, ഫ്രസ്ട്രേറ്റഡ് ആവും നമ്മൾ.
കേട്ടില്ലേ? അതായത് ഇവര് വന്നിട്ട് കുറ്റം പറയുന്ന ഈ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി പറയുന്ന കാര്യങ്ങളാണിത്. അതായത് അവരൊരു കംപ്ലീഷൻ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ആക്കുന്നതിന് വേണ്ടിയിട്ട് ചോദിച്ച സമയത്ത് ഇവര് പറഞ്ഞു അവിടെ ഒരു ഗവൺമെന്റിലെ കാര്യങ്ങളിൽ ഒരു ആയിരം രൂപ അടക്കണം എന്ന് പറഞ്ഞപ്പോ ആയിരം രൂപ പോലും എനിക്ക് അടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അത് ഡിലേ ആകാനുള്ള കാരണം, അല്ലെങ്കിൽ അത് വീണ്ടും നൂലാമലകളിലേക്ക് പോകാനുള്ള കാരണം ഇവര് തന്നെയാണെന്നാ പറയുന്നത്. അതായത് ഒരു ആയിരം രൂപ പോലും ഇവർക്ക് ചെലവാക്കാൻ പറ്റത്തില്ല. കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ഇവരുടെ മുന്നിലെല്ലാം ഇങ്ങനെ എത്തണം, ഇവര് രാജാവിനെ പോലെ ഇങ്ങനെ ഇരിക്കും, ഇവരുടെ മുൻപിൽ എല്ലാവരും എല്ലാം ചെയ്തു കൊണ്ട് കൊടുക്കണം. അതായത് നമ്മൾ പറയത്തില്ലേ, ഒന്നുമില്ലാത്ത ആൾക്കാരും എന്തെങ്കിലുമൊക്കെ ആകുന്ന സമയത്ത് അതായത് അവരുടെ ഉള്ളിൽ വരുന്ന ആ ഒരു അഹങ്കാരം അത് നന്നായിട്ട് കാണാനുണ്ട്. അതായത് എന്തോ ആയി എന്നുള്ളൊരു വിചാരത്തിലാണ് ഇവർ ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. ഈ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് എന്നൊക്കെ വന്ന് പറയുന്നത് അവർ കറക്റ്റായിട്ട് ആയിരം രൂപ ആ സമയത്ത് കൊടുത്തിരുന്നുവെങ്കിൽ അത് ചിലപ്പോൾ ഇപ്പൊ ആയി കിട്ടിയേനെ. പക്ഷെ അതുപോലും ചെലവാക്കാൻ ഇവരെ കൊണ്ട് പറ്റത്തില്ല. അതുപോലെ തന്നെ ഈ റോഹനുമായിട്ടുള്ള ഇന്റർവ്യൂവില് ഈ Renu sudhi പറയുന്നുണ്ട്, എനിക്ക് മെയിന്റനൻസ് ചെയ്യാനുള്ള പൈസ ഒന്നും കിട്ടി തുടങ്ങിയില്ല. അതായത് ആയിരം രണ്ടായിരം രൂപ പോലും ഒരു വീടിന് വേണ്ടി, ആ വീട്ടിലെ എന്തെങ്കിലും ചെറിയ ക്ലോക്ക് വീണാൽ പൊട്ടിയാൽ പോലും നന്നാക്കാനുള്ള പൈസ രേണുസുധിക്ക് ഇപ്പോഴും കിട്ടി തുടങ്ങിയില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ആദ്യം തന്നെ കൊടുത്ത വീഡിയോയിൽ വ്യക്തമായിട്ട് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് അവർ വെച്ചേക്കുന്നതെന്ന് രേണുസുധിയുടെ വായിൽ നിന്ന് തന്നെ നമ്മൾ കേട്ടു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.